സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി പാർലിക്കാട് പാടശേഖരത്തിന് സമീപം വാഹനങ്ങളുടെ കൂട്ടയിടി. നാല് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് അപകടം നടന്നത്. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പാഞ്ഞാൾ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഗണർ കാറ് നിയന്ത്രണം വിട്ട് തൊട്ടുമുൻപിൽ സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാനിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് തൊട്ടുമുൻപിലുള്ള താർ ജീപ്പും ഇനോവ കാറും ഉൾപ്പെടെ വാഹനങ്ങളുടെ കൂട്ടിയിടി നടക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. അതേസമയം മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk CCV.